കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് പുതുവത്സര സമ്മാനം. വികസന പ്രവർത്തനങ്ങൾക്ക് 100 കോടി അനുവദിച്ചു. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ പദ്ധതി ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് 100 കോടി രൂപ അനുവദിച്ചത്.
കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് പുതുവത്സര സമ്മാനം. വികസനത്തിന് 100 കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. ഇതിൽ 60 കോടി കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ വിഹിതം 40 കോടിയുമാണ്. നാക് A+ ഗ്രേഡുള്ള കാലിക്കറ്റിന് 56 വർഷത്തിനിടെ ആദ്യമായാണ് കേന്ദ്ര പദ്ധതിയിൽ നിന്നും ഇത്രയും തുക അനുവദിക്കുന്നത്. സർവകലാശാലയുടെ അടിസ്ഥാന സൗകര്യം വികസനം, ആധുനീകരണം തുടങ്ങി സമഗ്ര വികസനത്തിനാണ് രൂപ വിനിയോഗിക്കുക. പഠന വകുപ്പുകളുമായി ബന്ധപ്പെടുത്തി ശാസ്ത്രമേഖലയ്ക്ക് കുതിപ്പ് പകരാൻ 17 സെന്ററുകൾ തുടങ്ങും. പഠന വകുപ്പുകളുടെയും മറ്റും ആധുനീകരണവും നടപ്പിലാക്കും. മികച്ച ശാസ്ത്ര ഉപകരണങ്ങൾ വാങ്ങും. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സുവോളജി പഠന വകുപ്പിലെ പ്രൊഫസറും റൂസ പദ്ധതി കോർഡിനേറ്ററുമായ ഡോക്ടർ KC ചിത്ര കാലിക്കറ്റിനു വേണ്ടി സംസ്ഥാന സർക്കാർ വഴി കൈമാറിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 100 കോടി രൂപ അനുവദിച്ചത്. Kerala vision, Thenhipalam.